അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോക്ക് താഴെ. എല്ലാ ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, വലിയ സന്തോഷങ്ങൾ തന്ന് അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ മജ്ലിസുകളിലും ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും, മുഹിമ്മാത്തിൽ ദുആ ചെയ്യാൻ ഏൽപ്പിക്കുകയും ചെയ്യും എന്നുകൂടെ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് മർമ്മപ്രധാനമായൊരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്നും ഒരു ചോദ്യം നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഉത്തരം അറിയുന്ന ആളുകൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നമുക്ക് നല്ല സമ്മാനങ്ങൾ വിതരണം ചെയ്യണം. മദീനയുടെ പഴയ പേര് എന്താണ്? മദീനയുടെ പഴയ പേര് എന്തായിരുന്നു? ഇതിന് ഉത്തരം അറിയുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാ ആളുകളും കമൻറ്റ് ചെയ്യണം. മദീനയുടെ പഴയ പേര് എന്താണ്? ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം അള്ളാഹുവിൻ്റെ അസ്മാഉകളിൽ വളരെ പ്രധാനപ്പെട്ട യാ ഷക്കൂറു ജല്ല ജലാലു എന്ന ഇസ്മാണ്. യാ ഷക്കൂറു ജല്ല ജലാലു എന്ന ഇസ്മിനെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. 562 അതതെന്ന് പറയുന്നത്. യാ ഷക്കൂറു ജല്ല ജലാലു എന്ന ഇസ്മ 562 അതതെന്ന് പറയുന്നത്. കുറഞ്ഞ അമലുകൾക്ക് കൂടുതൽ പ്രതിഫലം നൽകുന്ന നാഥൻ എന്നർത്ഥം വരുന്ന, കുറഞ്ഞ അമലുകൾക്ക് കൂടുതൽ പ്രതിഫലം നൽകുന്നവനെ എന്നർത്ഥം വരുന്ന യാ ഷക്കൂറു ജല്ല ജലാലു. പ്രിയപ്പെട്ടവർ, അർത്ഥം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ ഇസ്മിനെ എല്ലാ ആളുകളും ജീവിതത്തിൽ പറയുന്ന സമയത്ത് അഥവാ ചൊല്ലുന്ന സമയത്ത് അർത്ഥം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വളരെ മഹത്വമുള്ള ഒരുപാട് മഹത്വങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഒരു ഇസ്മാണ് യാ ഷക്കൂറു ജല്ല ജലാലു എന്ന ഇസ്മ. പ്രിയപ്പെട്ടവരെ, ഉപജീവന സംബന്ധമായിട്ട് അഥവാ ജീവിക്കാനൊരു വഴിയില്ലാത്ത ഘട്ടമെത്തിയൊരവസ്ഥ, ദാരിദ്ര്യമാണെങ്കിൽ അതിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു, വീട്ടിലാണെങ്കിൽ ഭക്ഷണത്തിന് പോലും ഒരു സഹായമില്ലാത്ത സാഹചര്യമില്ലാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ കേരളത്തിലുണ്ട് കേട്ടോ. നാം ഇത് പറയുമ്പോൾ അത് അങ്ങനെയുള്ള ആളുകളുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം അറിയാത്ത എത്രയോ കുടുംബങ്ങൾ വീട്ടിൽ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാതെ കേരളത്തിലുണ്ട് എന്നത് ആ ഫീൽഡിലുള്ള ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്, അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, ഉപജീവനമായിട്ട് ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ തടസ്സമായിട്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, അതോടൊപ്പം മറ്റൊരു പ്രയാസമെന്ന് പറയുന്നത് കണ്ണിൽ ഇരുട്ട് കയറുന്നൊരവസ്ഥ, അത്തരം പ്രയാസങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന, ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരം പ്രയാസമുള്ള ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ, ഈ മഹത്തായ ഇസ്മ, ഈ മഹത്തായ ഇസ്മിനെ ജീവിതത്തിൽ പകർത്തിയാൽ അത് വലിയ ഉപകാരം ചെയ്യുമെന്നതിൽ ഒരു സംശയവുമില്ല. യാ ഷക്കൂറു ജല്ല ജലാലു എന്ന ഇസ്മിൻ്റെ അതത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ അതത് പ്രകാരം ജീവിതത്തിൽ നിത്യമായിട്ടൊരാൾ പകർത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ദാരിദ്ര്യങ്ങളൊക്കെ അള്ളാഹു നീക്കിത്തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ മഹത്തായ ഇസ്മിനെക്കുറിച്ച് പറയുമ്പോൾ അവരെ ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം നിത്യമായിട്ട് ഈ അതത് അനുസരിച്ച് തന്നെ ചൊല്ലുക. അതോടൊപ്പം ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, പ്രത്യേകം കണ്ണിൽ ഇരുട്ട് കയറുന്ന അവസ്ഥ പലപ്പോഴും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ 41 പ്രാവശ്യം ബിസ്മിയും അതോടൊപ്പം യാ ഷക്കൂർ ജല്ല ജലാൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാ ഷക്കൂർ ജല്ല ജലാലു, അങ്ങനെ ബിസ്മിയും ഈ ഇസ്മും അങ്ങനെ 41 പ്രാവശ്യം ചൊല്ലി വെള്ളത്തിൽ മന്ത്രിച്ച് അത് കുടിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, പ്രധാനമായിട്ടും വിശപ്പെന്നത് ഒരു പരീക്ഷണമായിട്ടല്ല ആ വയറ്റിലേക്ക് തരൂല, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണ സംബന്ധമായിട്ടൊരു പ്രയാസം ജീവിതത്തിൽ അനുഭവിക്കാൻ ഇത് കുടിച്ച ആളുകൾക്ക് ഉണ്ടാകില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം ഇത് ഈ ഇസ്മ ചൊല്ലി മന്ത്രിച്ച ഈ വെള്ളം, ഇപ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്ന അവസ്ഥയാണെങ്കിൽ ആ വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുക, കണ്ണിലേക്ക് ഇറ്റിച്ചു കൊടുക്കുക, ഇത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ ഈ ഇരുട്ട് കയറി പ്രയാസപ്പെടുന്ന ഈ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു വരെ മാറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ബിസ്മി ചൊല്ലണം. ബിസ്മിയാകുമ്പോൾ പരിശുദ്ധ ഖുർആനിലായത്താണ് എന്ന ബഹുമാനത്തോടെ ആദരവോടെ ആ ചൊല്ലേണ്ട രീതിയിൽ അങ്ങനെ തന്നെ ചൊല്ലി എന്ത് ചെയ്യണം, നിങ്ങൾ മന്ത്രിക്കണം. അങ്ങനെ മന്ത്രിച്ച് ആ വെള്ളം കൊണ്ട് നിങ്ങൾ മുഖം കഴുകുക, അല്ലെങ്കിൽ കണ്ണിലേക്ക് ഇറ്റിച്ചു കൊടുക്കുകയും ചെയ്യുക. കുടിക്കണം, നിർബന്ധമായിട്ട് നമ്മുടെ മക്കളെ കൊണ്ട് കുടിപ്പിക്കണം, കുടുംബങ്ങളെ കൊണ്ടൊക്കെ ആ വെള്ളം കുടിപ്പിക്കുകയും ചെയ്യണം. എന്നാൽ ആ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും. അതോടൊപ്പം യാ ഷക്കൂറു ജല്ല ജലാലു എന്ന ഇസ്മിനെ 1000 പ്രാവശ്യം ചൊല്ലുന്നവൻ അവനിക്ക് വലിയ റിസ്കുകൾ അവനറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹു നൽകുമെന്ന് മഹാന്മാരെ പണ്ഡിതൻ പറയുന്നത്. റിസ്ക് എന്ന് പറയുമ്പോൾ ഒരു ഭക്ഷണം മാത്രമല്ല, നമുക്ക് ആവശ്യമുള്ള വിഷയങ്ങൾ ആവശ്യ സമയത്ത് ലഭിക്കുക. അത് എന്തായിക്കോട്ടെ, മരുന്നായിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, പണമായിക്കോട്ടെ, നമ്മുടെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അത് അത്യാവശ്യ ഘട്ടങ്ങൾ നമുക്ക് ലഭിക്കുക. ഇതെല്ലാം റിസ്കിൽ പെടും. അവൻ്റെ റിസ്ക് അത് കാരണം കൊണ്ട് അള്ളാഹു വിശാലമാക്കി കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. 1000 പ്രാവശ്യം യാ ഷക്കൂർ ജല്ല ജലാലു ഇസ്മിനെ വർദ്ധിപ്പിക്കുന്ന ഒരാൾക്ക്, അതോടൊപ്പം അവൻ 1000 പ്രാവശ്യം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ വലിയ പുരോഗതി ഉണ്ടാകും. ജനങ്ങളൊക്കെ കുടുംബങ്ങളൊക്കെ അവൻ്റെ സാഹചര്യങ്ങളെ കണ്ട് അവനെ ബഹുമാനിക്കുന്നു, അവനെ ഇഷ്ടപ്പെടുന്നു, അവനെ അംഗീകരിക്കുന്ന രീതിയിൽ അവൻ വളരുകയും ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ യാ ഷക്കൂറു ജല്ല ജലാലു എന്ന ഇസ്മിനെ പരിചയപ്പെടുത്തുമ്പോൾ വളരെ വ്യക്തമായിട്ട് ഇത്തരം വിഷയങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, യാ ഷക്കൂറു ജല്ല ജലാലു എന്ന ഇസ്മ വളരെയധികം പ്രയോജനം ചെയ്യും. നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കിത്തരും. വിശപ്പെന്തെന്ന് നമ്മുടെ കുടുംബം തന്നെ അനുഭവിക്കാത്ത രീതിയിൽ അള്ളാഹു എല്ലാം എളുപ്പമാക്കി തരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ യാ ഷക്കൂറു ജല്ല ജലാലു എന്ന ഇസ്മിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അത് 1000 ചൊല്ലുന്നവർ അങ്ങനെ ചൊല്ലുക, 41 വട്ടം ചൊല്ലി മന്ത്രിക്കുന്നവർ അങ്ങനെ ചൊല്ലുക, അല്ലാതെ അതതെന്ന രീതിയിൽ അങ്ങനെ ചൊല്ലുകയാണെങ്കിൽ അതും ചൊല്ലുക. ഇങ്ങനെ ചൊല്ലി ജീവിതത്തിലെ നമ്മുടെ പ്രയാസങ്ങൾക്കൊരു പരിഹാര മാർഗമായിട്ട് അള്ളാഹുവിൻ്റെ അസ്മാഉകൾ മാറ്റിയെടുക്കാൻ വേണ്ടി നാം തയ്യാറാകുക. അള്ളാഹു അത്തരത്തിലാക്കി തരട്ടെ. ഒരുപാട് വീടില്ലാത്തവർ, കഷ്ടത അനുഭവിക്കുന്നവർ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒക്കെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി വലിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വീടില്ലാത്തവർക്ക് റബ്ബേ നീ വീട് നൽകണം റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടങ്ങളൊക്കെ മാറ്റി കടങ്ങളൊക്കെ തീർത്ത് വലിയ സന്തോഷങ്ങൾ അവരുടെ ജീവിതത്തിൽ നൽകി നീ അവരെ സന്തോഷിപ്പിക്കണം റഹ്മാൻ. ഒരു സ്ഥലത്തും നീ ഒരാളെയും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. എന്തൊക്കെ ഉദ്ദേശങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടോ എല്ലാ ഉദ്ദേശങ്ങളും രാജാതിരാജനായ റബ്ബെ നീ അറിയുന്നവനാണ്. ഞങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ ഞങ്ങൾക്ക് പൂർത്തിയാക്കി തരണം. ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നീ നിറവേറ്റി തരണം. ഒരാളെ മുമ്പിലും കൈനീട്ടി യാചിക്കേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്കോ ഞങ്ങളെ മക്കൾക്കോ ഞങ്ങളെ കുടുംബങ്ങൾക്കോ ജീവിതത്തിൽ മരണം വരെ ഖിയാമത്ത് നാൾ വരെയുള്ള സന്താന പരമ്പരകൾക്കോ നീ നൽകല്ലേ റഹ്മാൻ. ഞങ്ങൾക്ക് വലിയ റിസ്കിൻ്റെ വിശാലത കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാൻ. ഒരു സ്ഥലത്തും പരാജയപ്പെടാതെ എല്ലാ സ്ഥലത്തും വിജയിക്കുന്നവരെ കൂട്ടത്തിൽ നീ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി വലിയ സന്തോഷത്തിലാക്കി തരണേ അല്ലാ എന്നീ അവസരം ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാ നമ്മൾ വിതരണം ചെയ്യുന്ന തേന് ഒറിജിനലാണ്, കാട്ടുതേനാണ്. അതോടൊപ്പം ഞങ്ങൾ വിതരണം ചെയ്യുന്ന നല്ല ഒറിജിനൽ നാടൻ പശു നെയ്യൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് നാട്ടിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.